നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന് മുൻകൂട്ടി അറിയാനുള്ള 5 സിംപ്റ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അറിയുമോ? ഈ ഒരു ചോദ്യം ഒത്തിരി ആളുകളോട് കഴിഞ്ഞ സെപ്റ്റംബർ 10-ന് ഞങ്ങൾ യൂണിവേഴ്സൽ അക്കാദമിയിലെ സ്റ്റുഡൻസും അധ്യാപകരും ഇക്ര ഹോസ്പിറ്റൽ തണലുമായി സംഘടിപ്പിച്ച പ്രോഗ്രാമിൽ കോഴിക്കോടിലെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ആളുകളോട് സംസാരിച്ചു. ഈ ചോദ്യം ഉന്നയിക്കേണ്ടായി. പലർക്കും വ്യക്തമായൊരു ഉത്തരം ഇല്ലായിരുന്നു. ഇതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. 3 തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഇവർ കാണിക്കുന്നത്. ഒന്ന് ഇമോഷണൽ ലക്ഷണങ്ങൾ, 2 ബിഹേവിയറൽ, 3 വെർബൽ. ഇമോഷൻസിലി അവർക്ക് എപ്പോഴും ഞാനൊരു വെർത്ത്ലെസ് ആണ്, എന്നെക്കൊണ്ട് ഒരു ഉപകാരമില്ല, എനിക്കൊരു ഭാവിയില്ല എന്നുള്ള ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, ബാക്കിയുള്ള ബിഹേവിയറൽ ലെവലിലേക്ക് പോകുമ്പോൾ ബാക്കിയുള്ള എല്ലാ സാഹചര്യങ്ങളും പിന്മാറി പിന്മാറിക്കൊണ്ടിരിക്കും. ഉറക്കങ്ങൾ കംപ്ലീറ്റ്ലി ഡിസോർഡർ ആയിക്കൊണ്ടിരിക്കും, ഫുഡ് ഡിസോർഡർ ആയിക്കൊണ്ടിരിക്കും, സെൽഫ് ഹാം ചെയ്യുന്ന സ്വഭാവം ഉണ്ടായിരിക്കാം. സംസാരത്തിൽ എപ്പോഴും ഇനി ജീവിക്കണം എന്തിനാ, എനിക്ക് മരിക്കണം, എനിക്ക് ഇവിടുന്ന് എവിടേക്കും പോയാൽ മതിയായിരുന്നു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള, എനിക്ക് ഇത് സഹിക്കാൻ കഴിയില്ല, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ വരാം. കാരണം പല കാരണങ്ങൾ കൊണ്ടും ഈ സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കാം. മാനസിക രോഗാവസ്ഥകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഡിപ്രഷൻ പീക്കിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇതുപോലെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ക്രോണിക്കായി ഇൽനെസ് വന്നു കഴിഞ്ഞാൽ റീസൺസ് ഒരുപാടുണ്ട്. എന്നാലും ഈ സിംപ്റ്റംസ് ഒക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കൂടെയുള്ള ആളുകളിൽ എന്ത് സേഫ്റ്റി മെഷേഴ്സാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക? ഫസ്റ്റ് വൺ, നമ്മൾ ടോക്ക് ടു സംവൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളൊരാൾ പറയുന്നത് കംപ്ലീറ്റ് കേൾക്കുക, അല്ലെങ്കിൽ നമുക്കങ്ങനെ ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരോടെങ്കിലും ഒരാളോട് പറയുക, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഫഷണലിനെ കണക്ട് ചെയ്യുക. സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ് തുടങ്ങിയിട്ടുള്ള പ്രൊഫഷണൽസ് നമ്മുടെ കാര്യങ്ങൾ കണ്ടെത്താൻ എളുപ്പമാക്കി തരും. ജനറൽ അവയർനെസ് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക. ഈ ജനറൽ അവയർനെസ് പ്രോഗ്രാമുകളിലൂടെ ഈ സൂയിസൈഡ് പ്രിവെൻഷനുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ സമൂഹത്തിലേക്ക്, കോളേജ് വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളിലേക്ക് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചോദിക്കാം, are you okay? നമ്മളെപ്പോഴും കൂടെയുണ്ട്, കൂടെയുണ്ട് എന്നുള്ള വാചകങ്ങളാണ് നമ്മളെ ഹൃദയത്തിനെ ജീവിക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം.